ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ബിരിയാണിയാണ് കേട്ടോ. ഇന്ന് നമ്മളുണ്ടല്ലോ Hyderabadi Dum Biriyani ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ Hyderabadi Biriyani കഴിച്ചവർക്കറിയാം നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അതിന്. അപ്പോൾ ഇനി കഴിക്കാത്തവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മതി, നിങ്ങൾക്കും നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള രണ്ട് സവാളയാണ് കേട്ടോ. ഇതിനൊന്ന് വേഗം തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ വളരെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് അങ്ങനെ അതേ എല്ലാതും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അത് ആദ്യം തന്നെ ഈ ഒരു പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല നെയ്യ് ഇതിലേക്കൊന്ന് ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതേ ഇതേപോലെ ഇതിനെല്ലാം ഇട്ടിട്ടൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ നൈസായിട്ടൊന്ന് അരിയാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ എല്ലാം അതുകൂടെ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ ഇതിൽ മെയിനായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത് ചിക്കൻ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ആദ്യം ഈ ഒരു ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളകുണ്ടല്ലോ അതൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചിക്കൻ മസാല, അപ്പോൾ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ്, അത് ഒരു ടീസ്പൂണാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഇതിലേക്ക് നമ്മൾ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം ഇതിലേക്ക് സാജീരകം, ഇത് ഹൈദരാബാദി ബിരിയാണിയുടെ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്, കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അതൊന്ന് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് ആ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് പുതിനയിലയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിനയിലയും മല്ലിയിലയൊക്കെ ടേസ്റ്റ് ഇഷ്ടം കുറവുള്ളവരാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ദേ ഇത്രയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് തൈരാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ തൈര് എന്ന് പറയുന്നത് ഒരു നാല് ടേബിൾ സ്പൂണാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊരു കാൽ കപ്പ് തൈര് ഇട്ട് കൊടുത്താലും മതി. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ഇതേ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ ഉണ്ടല്ലോ, അത് ഇതേ കൈ കൊണ്ട് ഒന്ന് ഞെരടിയിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഇതില്ലേ ചെറുനാരങ്ങ, ഇതിൻ്റെ ഒരു നീരാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ നീര് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ഒരു ഒരു ടീസ്പൂണൊക്കെ മതി. അങ്ങനെ ഇതിനെ നന്നായിട്ട് തന്നെ ഇനി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, കാരണം എല്ലാ ഇൻഗ്രീഡിയൻസും ആ ചിക്കനിൽ പിടിക്കത്തക്ക രീതിയിൽ വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി മിക്സിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിനെ നമ്മൾ ഫ്രിഡ്ജിൽ ഒരു മൂന്ന് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നേരത്തെ തന്നെ ഒന്ന് ഇത് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ സമയം ഒരു മണിക്കൂറാണ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചിക്കൻ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുത്താലും മതി. ഇനി ഇതേ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള റൈസ് നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനിവിടെ ഒരു രണ്ട് കപ്പ്, അതായത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്കൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഞാൻ ഈ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരമണിക്കൂറിന് ശേഷം നമുക്ക് ഇതിനൊന്ന് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് അതിനൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതേ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, കുറച്ച് കുരുമുളകും ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് തിളച്ച് വന്നാൽ അതിലേക്ക് നമുക്കിതേ ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീരൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൈസ് ഒട്ടില്ല. പിന്നെ സാജീരകം, ഈ ഷാജീരകം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോറ് വെന്ത് വരുമ്പോൾ ഒട്ടി പിടിക്കാണ്ടിരിക്കാനാണ് ഇതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ദേ ഇതും കൂടി ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതും കൂടി ഒന്ന് ഇട്ടിട്ട് ഇതിനെ നമുക്കിതേ ഒന്ന് അടച്ചു വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതൊരു എൺപത് ശതമാനം മാത്രം വെന്താൽ മാത്രം മതി. അപ്പോൾ ദേ നമ്മുടെ റൈസ് ഇതേ നോക്കിയേ, ഇവിടെ ദേ ഈ ഒരു പരുവത്തിൽ ഇത് ഇത്രയും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് അങ്ങനെ പിടിക്കുമ്പോൾ അറിയാം അത്ര രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ ദം ഇടുമ്പോൾ ഇത് ഫുള്ളായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ആരും നല്ല എന്താ പറയുക ഫുള്ളായിട്ട് വേവിച്ചെടുക്കരുത്, അപ്പോൾ നമ്മുടെ റൈസൊക്കെ ഉടഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വേവിച്ചാൽ മാത്രം മതി എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇതേ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ശേഷം ഉണ്ടല്ലോ ഈ ചിക്കനെ നമ്മളൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതേ എല്ലാ ചിക്കനും ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ നമ്മളിപ്പോൾ ഒരു ടീ ടേബിൾ സ്പൂണാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ചിക്കനിൽ അത്യാവശ്യത്തിന് നെയ്യ് ഉണ്ടായിരിക്കും. മാത്രമല്ല നമ്മൾ സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ നെയ്യൊക്കെ നേരത്തെ ഇതിനെ മാരിനേറ്റ് ചെയ്യുമ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ചിക്കൻ എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഇതിനെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിൻ്റെ വെള്ളം ഒരു മുക്കാൽ ഭാഗം വെള്ളം വറ്റി വരുമ്പോഴാണ് ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇനിയാണ് നമ്മൾക്ക് ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടായിരിക്കണം, കാരണം ദമ്മിടുമ്പോൾ അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മുക്കാൽ ഭാഗം വറ്റിയതിന് ശേഷം വരുന്ന വെള്ളത്തിൽ വേണം നമ്മൾ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതേ ഇതേ ഒരു റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയനും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിയിലയും പുതിനയിലയൊക്കെ നമ്മുടെ ആവശ്യാനുസരണം കൂടിയും കുറച്ചൊക്കെ വെക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഒരിക്കലും കിസ്മിസും അതുപോലെ തന്നെ കാഷ്യൂനട്ടൊന്നും ഫ്രൈ ചെയ്ത് Hyderabadi Biriyani കഴിച്ചവർക്കറിയാം അതിലൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതേ ലാസ്റ്റത്തെ റൈസും കൂടി ഇട്ടിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ വീണ്ടും ദേ ഇതേപോലെ ഒനിയനും പിന്നെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പാലും അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ കുങ്കുമപ്പൂ ഉണ്ടല്ലോ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുങ്കുമപ്പൂവൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെ അടച്ചു വയ്ക്കാം. ഇതിനെ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് വേവിക്കുക, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ ഹൈ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അവസാനം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Hyderabadi Dum Biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്മെല്ലാണ് വരിക. അപ്പോൾ അതേ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നമ്മുടെ ബിരിയാണിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ് ഹൈദരാബാദി ദം ബിരിയാണിക്ക്. മാത്രമല്ല അതിൽ ഉപയോഗിക്കുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, ഈ സാജീരകം എന്നൊക്കെ പറയുന്നത്, അതിനൊക്കെ നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന ജീരകത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക തന്നെ ഒരു രുചിയാണിതിന്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ എന്നും തയ്യാറാക്കിയെടുക്കുന്ന വിഭവങ്ങളിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടൊന്ന് തയ്യാറാക്കാൻ നോക്കുകയാണെങ്കിൽ ഇതേപോലുള്ളൊരു ബിരിയാണി നമ്മളൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എന്നിട്ടുണ്ടല്ലോ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുകയാണ്. മാത്രമല്ല ഇതിൽ ഉപയോഗിക്കുന്ന ചിക്കനൊക്കെ ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.